ഈ വരുന്ന ഇലക്ഷൻ റിസൾട്ട് ചിത്രം മറ്റൊന്നായിരിക്കും. അത് ചിലപ്പോൾ കേരള പൊളിറ്റിക്സിന്റെ അല്ലെങ്കിൽ കേരള രാഷ്ട്രീയത്തിൽ പുതിയൊരു ചരിത്രം പോലും കുറിക്കുന്ന ഒരു റിസൾട്ട് ആയിരിക്കും നമുക്ക് നിലമ്പൂരിൽ നിന്നും കാണാൻ സാധിക്കുക. കാരണം ഗ്രൗണ്ട് റിയാലിറ്റി അതാണ്. ഇനി വെറും നാല് നാളുകൾ മാത്രമാണ് ബാക്കിയുള്ളത് നിലമ്പൂർ ജനത വിധി എഴുതുവാൻ വേണ്ടി. ഏറെക്കുറെ ചിത്രം വ്യക്തമാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അത് തന്നെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിലമ്പൂരിന്റെ മൊത്തത്തിലുള്ള രാഷ്ട്രീയത്തെ ഒന്ന് അവലോകനം ചെയ്ത് അവിടുത്തെ ഗ്രൗണ്ട് ലെവൽ റിയാലിറ്റി, ഗ്രൗണ്ട് ലെവലിൽ നിന്നും ഇപ്പോ അവിടെയുള്ള ഓരോ മുന്നണികളും എന്തുമാത്രമാണ് അവരുടെ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളതെന്നും അതിൽ എന്തുമാത്രം വോട്ട് അവർ സമാഹരിക്കുമെന്നും ഇതിൽ ആർക്കാണ് നിലവിലെ സാഹചര്യത്തിൽ മേൽക്കോയ്മ എന്നുമാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ ഇതിനു മുന്നേ ചെയ്തിരുന്ന എന്റെ വീഡിയോകൾക്ക് ഈ ഒരു വീഡിയോയുമായിട്ട് ഒരു തരത്തിലും ബന്ധമില്ല. കാരണം ഞാൻ നിലവിലുള്ള ഗ്രൗണ്ട് റിയാലിറ്റിയിൽ നിന്നുകൊണ്ടാണ് ഈ വീഡിയോ അവതരിപ്പിക്കുന്നത്. ഞാൻ ഇതെന്റെ ഒരു ചെറിയൊരു ചാനലാണ്. ഞാനെന്റെ ഈ ചെറിയൊരു ചാനലിൽ ചെറിയൊരു പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു എയ്റ്റ് ഡേയ്സ് ബാക്ക്. അപ്പൊ ആ പോളിൽ ഏകദേശം ഒരു ആയിരത്തി അറുന്നൂറ് പേര്, ചെറിയ നമ്പേഴ്സ് ആണ്, ആയിരത്തി അറുന്നൂറ് പ്ലസ് ആളുകളാണ് അതിൽ വോട്ട് ചെയ്തിട്ടുള്ളത്. അതിൽ എൽ ഡി എഫും യു ഡി എഫും ഏകദേശം ഒപ്പത്തിനൊപ്പവും അൻവർ തീരെ കുറഞ്ഞ ഒരു പോളിംഗ് ശതമാനമാണ് അതിൽ കാണാൻ സാധിച്ചത്. ഈ പോൾ ചെയ്തിരിക്കുന്ന ഒന്നും നിലമ്പൂർകാർ ആവണമെന്നില്ല. നിലമ്പൂരിന് പുറത്തുള്ള രാഷ്ട്രീയ അവബോധമുള്ള അല്ലെങ്കിൽ രാഷ്ട്രീയ ചിന്താഗതിയുള്ള രാഷ്ട്രീയത്തിൽ താല്പര്യമുള്ള ആളുകളുടെ വോട്ടും ഇതിനകത്ത് ആഡ് ചെയ്യപ്പെട്ടിട്ടുണ്ടാവാം. കാരണം മേൽക്കൈ നമ്മുടെ L D F U D എഫിനുള്ള കേരളത്തിലുള്ള മൊത്തത്തിലുള്ള മേൽക്കൈ അൻവറിനൊരിക്കലും ഒരു പോളിൽ നിന്നും സമാഹരിക്കാൻ സാധിക്കത്തില്ല. പക്ഷെ ഒരു പോളുകൾക്കും അതുപോലെ തന്നെ എക്സിറ്റ് പോളുകൾക്കും അപ്പുറമാണ് നിലമ്പൂരിന്റെ മനസ്സും നിലമ്പൂരിന്റെ രാഷ്ട്രീയവും. നമ്മൾ അതിനെക്കുറിച്ചാണ് വളരെ വിശദമായിട്ട് ഈ വീഡിയോയിൽ സംസാരിക്കുവാനും പോകുന്നത്. ഞാൻ എന്റെ വീഡിയോയിൽ ആദ്യം ചെയ്ത ഒരു വീഡിയോക്കകത്ത് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിലമ്പൂരിനൊരു മിശ്രിത സ്വഭാവം തന്നെയാണുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അധികാരത്തിലേറ്റുകയും തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ ഈ പറയുന്ന കുഞ്ഞാലി എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് ഒരു വെടിവെപ്പിലൂടെ മരണപ്പെടുകയും ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നിർത്തി വിജയിപ്പിക്കുകയും പിന്നെ നടന്ന ഇലക്ഷനിൽ പാർട്ടിയുടെ സപ്പോർട്ടോടുകൂടി കെ ടി ഹംസയാണ്, അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സപ്പോർട്ടോടുകൂടി കെ ടി ഹംസയാണ് അവിടെ നിന്ന് വിജയിച്ചത്. പിന്നെ നടന്ന ഇലക്ഷനുകളിൽ യഥാക്രമം കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ഒരു മിശ്രമായിട്ടൊരു ഒരു അന്തരീക്ഷം തന്നെയാണ് നിലമ്പൂരിൽ നിന്നും കിട്ടിയിട്ടുള്ളത്. അതിൽ തന്നെ ആര്യാടൻ മുഹമ്മദാണ് അവിടെ ഏറെക്കാലം ആ മണ്ഡലം ഭരിച്ചതും അത് കോൺഗ്രസിന്റെ തന്നെ ഒരു ആധിപത്യത്തിൽ നിർത്തിയിരുന്നത്. അവിടെ നിന്നൊരു മാറ്റം എന്ന രീതിയിലാണ് പി വി അൻവറിനെ ഇറക്കി ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന ലേബലിൽ രണ്ടായിരത്തി പതിനാറ് മുതൽ നാളിതുവരെ ഈ ഈ നിമിഷം വരെ അൻവറിനെ അവിടെ നിർത്തി വിജയിപ്പിച്ച് തുടർഭരണത്തിൽ രണ്ടു വർഷം കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഇപ്പൊ ഏകദേശം ഫൈനൽ സ്റ്റേജിലേക്ക് എത്തി നിൽക്കുന്നത്. അപ്പോൾ ഇത് ഏകദേശം അതിന്റെ ഒരു മൊത്തത്തിലുള്ള ഒരു ഒരു കാഴ്ചപ്പാടാണ്, അവിടുത്തെ ഒരു പൊളിറ്റിക്സ് ആണ്. ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത് സമകാലിക രാഷ്ട്രീയവും സമകാലിക സിറ്റുവേഷനുകളും ഇപ്പൊ ആശാ വർക്കേഴ്സിന്റെ കൂടി അവിടെ വന്നുള്ള ആ ഒരു പ്രചരണങ്ങളും ഇന്നലെ നടന്ന പെട്ടി തുറക്കൽ വിവാദവും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ അവതരിപ്പിക്കുന്നത്. നമുക്കാദ്യം ബി ജെ പിയിലേക്ക് തന്നെ പോവാം. എല്ലാ വീഡിയോയിലും ഞാൻ തുടക്കത്തിൽ ബി ജെ പിയിലേക്ക്, കാരണം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂരിൽ അവർക്കൊരു എഡ്ജുള്ള ഒരു മണ്ഡലമല്ല, അവർക്ക് പൊതുവെ വോട്ട് ശതമാനം കുറഞ്ഞൊരു മണ്ഡലമാണ്. അതുമാത്രമല്ല, പൊതുവെ ഈ നിലമ്പൂർ ഇലക്ഷൻ വന്നപ്പോൾ ഇതൊരു താല്പര്യം അവർ തുടക്കത്തിൽ തന്നെ കാണിച്ചിരുന്നില്ല. അത് അവരുടെ പ്രസിഡന്റ് വളരെ വ്യക്തമായിട്ട് തന്നെ മീഡിയയുടെ മുമ്പിൽ അറിയിച്ചതാണ്. കാരണം ഇതൊരു അനാവശ്യം ആയ ഒരു ഇലക്ഷൻ എന്നൊരു തീരുമാനമായിരുന്നു അന്ന് ബി ജെ പിയുടെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നത്. അപ്പൊ തന്നെ ഏകദേശം അവർ മത്സരത്തിൽ അവരുടെ ഒരു താല്പര്യം എന്തുമാത്രം ഉണ്ടെന്ന് ആ ഒരു സ്റ്റേറ്റ്മെന്റിൽ നിന്ന് തന്നെ പൊതുജനം തിരിച്ചറിഞ്ഞതാണ്. പക്ഷെ ബി ജെ പിക്ക് ബി ജെ പിയുടേതായ ഒരുപാട് വോട്ടുകൾ ഇന്ന് എല്ലാ മണ്ഡലങ്ങളിലുമുണ്ട്. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു നിലമ്പൂരിലും ബി ജെ പിക്ക് ബി ജെ പിയുടെ ഒരു ചെറിയ പെർസെന്റേജ് വോട്ട് ശതമാനം അവിടെയുണ്ട്. അത് കൃത്യമായി തന്നെ ബി ജെ പിയുടെ കാൻഡിഡേറ്റിനെ, അതായത് ബി ജെ പി ഇന്ന് നിർത്തിയിരിക്കുന്ന ഒരു കാൻഡിഡേറ്റ് ഒരു ക്രിസ്ത്യൻ ചായവുള്ള അല്ലെങ്കിൽ ക്രിസ്ത്യൻ സമൂഹ സമുദായവുമായിട്ട് ഒരുപാട് അടുപ്പം ഉള്ള ഒരു വ്യക്തിയാണെന്ന് ബി ജെ പി അവിടെ ഇലക്ഷൻ നിർത്തിയിട്ടുള്ളത്. അതിന്റെ ലക്ഷ്യം അവിടുത്തെ ക്രിസ്ത്യൻ വോട്ടുകളെ സമാഹരിക്കുക എന്നുള്ളതായിരിക്കണം, അല്ലെങ്കിൽ ക്രിസ്ത്യൻ വോട്ട് ബാങ്കുകളിലേക്ക് ഒരു കടന്നുകയറ്റം എന്ന രീതിയിലായിരിക്കണം ഒരുപക്ഷെ ആ ഒരു സ്ഥാനാർത്ഥി അവിടെ ഫൈൻഡ് ഔട്ട് ചെയ്തത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ വോട്ടുകളുടെ ഒരു ലക്ഷ്യം വെച്ചിട്ടാവണം ബി ജെ പി അവിടെ ഈ പറയുന്ന ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുമുള്ളത്. പക്ഷെ അവിടെ വ്യക്തമായിട്ട് ബി ജെ പിയുടെ വോട്ടുകൾ അവർക്ക് പോൾ ചെയ്യുമോ എന്ന് ചോദിച്ചാൽ അതിലൊരു വ്യക്തത ഇന്നും ബി ജെ പിക്കില്ല. ബി ജെ പിയുടെ വോട്ടുകൾ എങ്ങോട്ട് വേണോ മാറാം. അത് ഒരു ഒരുപക്ഷെ കോൺഗ്രസിനോ അല്ലെങ്കിൽ ഒരുപക്ഷെ അത് കമ്മ്യൂണിസ്റ്റിനോ ഒരുപക്ഷെ അൻവറിലേക്കും മാറാൻ സാധ്യതയുണ്ട്. പക്ഷെ അത് ഈ വ്യക്തമായിട്ട് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് അത് തന്നെയാണ്. ഈ വ്യക്തമായിട്ട് ഞാൻ പറയുകയാണ്, അതിൽ ഭൂരിപക്ഷം വോട്ടും തീർച്ചയായിട്ടും പോൾ ചെയ്യാൻ പോകുന്നത് അൻവറിന്റെ പോക്കറ്റിലേക്ക് തന്നെയായിരിക്കും. ബി ജെ പിയിൽ നിന്നും കിട്ടുന്ന വോട്ട് ശതമാനം കൂടുതലും പോകുന്നത് അൻവറിന്റെ പോക്കറ്റിലേക്കായിരിക്കും. കാരണം ഈ പറയുന്ന പോലെ കോൺഗ്രസിനോടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടും ബി ജെ പിക്ക് ഉള്ളൊരു താല്പര്യക്കുറവുണ്ട്. അത് വ്യക്തമായിട്ട് അവർക്ക് എവിടെയാണോ ഇലക്ഷനിൽ പോൾ ചെയ്യിക്കാൻ സാധിക്കുക, ആ പോൾ ചെയ്യിക്കാൻ സാധിക്കുന്ന ഇടത്തേക്ക് അവർ തീർച്ചയായിട്ടും അതിനെ പോൾ ചെയ്യാനാണ് നോക്കുക. കാരണം അൻവർ ജയിക്കുന്നത് കൊണ്ട് ഇവിടെ ഇപ്പം ക്ഷയമേക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മാത്രമല്ല, അത് കോൺഗ്രസിനും കൂടിയാണ്, കോൺഗ്രസിന്റെ നേതൃത്വത്തിനും കൂടിയാണ്. കാരണം ഇപ്പോൾ അൻവർ വെല്ലുവിളിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ മാത്രമല്ല, കോൺഗ്രസിന്റെ നേതൃത്വത്തിനെയും കൂടിയാണ്. ഒരിക്കലും കോൺഗ്രസ് പാർട്ടിയല്ല അൻവർ വെല്ലുവിളിക്കുന്നത്, കോൺഗ്രസിന്റെ നിലവിലുള്ള നേതൃത്വത്തെയാണ് അൻവർ വെല്ലുവിളിക്കുന്നത്. അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടീനെ അല്ല അൻവർ വെല്ലുവിളിക്കുന്നത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തുള്ള ആ ഒരു നേതാക്കന്മാരുടെ പ്രവർത്തനത്തെയും ആ തെറ്റായ കീഴ്വഴക്കത്തെയുമാണ് അൻവർ വെല്ലുവിളിച്ചുകൊണ്ട് പുറത്തേക്ക് വന്നത്. പക്ഷെ അൻവർ എന്തിനു വേണ്ടി പുറത്തു വന്നോ അതിൽ നിന്നൊക്കെ ഇടക്കാലങ്ങളിൽ വേർതിരിഞ്ഞ് അൻവറിന്റെ യുദ്ധം രണ്ട് തലത്തിലേക്ക് മാറുകയും പറഞ്ഞു വന്ന വിഷയത്തിൽ നിന്ന് അൻവർ എവിടേക്കോ ഒന്ന് തെന്നി മാറുന്നത് നമ്മൾ കണ്ടതാണ്. അത് ന്യൂസ് ചാനലുകളിലും ന്യൂസ് ബൈറ്റുകളിലും അൻവർ കൊടുത്തിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകളിൽ നിന്നും നമുക്ക് മനസ്സിലായിട്ടുള്ളതാണ്. അപ്പൊ ഏകദേശം നിങ്ങൾക്ക് ഈ ഒരു ചിത്രം വ്യക്തമായി ഞാൻ വിശ്വസിക്കുന്നു. ബി ജെ പിയുടെ വോട്ടുകൾ, ബി ജെ പിയുടെ കുറച്ച് വോട്ടുകൾ അവരുടെ കറക്റ്റ് അവരുടെ പോക്കറ്റിൽ പോൾ ചെയ്യുകയും മറ്റു വോട്ടുകൾ അവർക്ക് സ്പ്ലിറ്റായി പോവുകയും സ്പ്ലിറ്റായി പോകുന്ന വോട്ടുകളിൽ നല്ലൊരു ശതമാനം അൻവറിന്റെ പോക്കറ്റിലേക്ക് വീഴുകയും ചെയ്യും. രണ്ടാമത് യു ഡി എഫിൻ്റെതാണ്. യു ഡി എഫിൻ്റെത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ യു ഡി എഫിന് നല്ലപോലെ പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സാധ്യതകൾ നിലമ്പൂർ മണ്ഡലത്തിൽ ഉണ്ടായിട്ടും അവർ ഇപ്രാവശ്യവും അവർ ഫൈറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ അവർ പ്രകടിപ്പിക്കുന്ന രാഷ്ട്രീയം ഈ ഇടക്കാലങ്ങളിലായിട്ട് അവർ തുടർന്നു വരുന്ന കുറെ എന്താ പറയാ ചെറിയ ചെറിയ വിവാദങ്ങൾ ഉണ്ടാക്കുക, ആ വിവാദങ്ങളെ കത്തിക്കുക, ആ വിവാദങ്ങളെ കത്തിച്ച് അതിൽ നിന്നും നമ്മൾ ഈ പുര കത്തുമ്പോൾ എന്താ പറയാ കഴുക്കോലെടുത്ത് മാറ്റുക ഉള്ള പരിപാടിയില്ലേ, അതുപോലുള്ള ഒരു സമീപനമാണോ ഇപ്പൊ കോൺഗ്രസ് നടത്തുന്നത് എന്നൊരു സംശയം. കാരണം അതിലെ സംശയം വരാനുള്ള റീസൺ ഇന്നലെ തന്നെ ഉണ്ടായ പെട്ടി വിവാദം നിങ്ങൾ കണ്ടതാണ്. ഇതേ സെയിം സാധനം പാലക്കാട് അവർ ഉപയോഗിച്ചതാണ്. പാലക്കാട് അവർ ഉപയോഗിച്ച് അവർക്ക് അവിടെ ഒരു റിസൾട്ട് കിട്ടിയെന്ന് കണ്ടപ്പോൾ അതിനെ നേരെ തിരിച്ച് അവരിവിടെ കൊണ്ടുവന്നു എന്ന് സാധാരണക്കാരനെ സംശയിക്കാം. കാരണം ഇലക്ഷൻ സമയമാവുമ്പോൾ നേതാക്കളെന്നല്ല സാധാരണക്കാരായാലും അതുവഴി പോകുന്ന ഒരു വാഹനത്തെ പരിശോധിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമപ്രകാരം അവിടെ നിൽക്കുന്ന ഓഫീസേഴ്സിന് അതിനുള്ള അനുവാദമുണ്ട്, അതിനുള്ള അധികാരവുമുണ്ട്. അത് ഗവൺമെന്റ് ലോ ആണ്, അത് ലോയ്ക്കകത്തുള്ളതാണ്, തെരഞ്ഞെടുപ്പ് ചട്ടപ്രകാരമുള്ള ഒരു കാര്യമാണ് അവിടെ നിന്ന ഉദ്യോഗസ്ഥർ ചെയ്തത്. അവിടെ നമ്മൾ കണ്ടത് എന്താണ്? ഒരു എം എൽ എ, താൻ എം എൽ എ ആണ് എന്നുള്ള ധാർഷ്ട്യം വ്യക്തമായിട്ട് അവിടെ രാഹുൽ മാങ്കൂട്ടം കാണിച്ചു. അതായത് ഒരു തരത്തിൽ ഭീഷണിപ്പെടുത്തുന്ന സ്വരം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇതിൽ നിന്നും വന്നിട്ടുണ്ട്. നാളെ ഭരണം കിട്ടിയാൽ ഒരു പക്ഷേ ഇത്തരം ഉദ്യോഗസ്ഥർക്കെതിരെ ഇവർ ഈ ഒരു മനോഭാവത്തോടു കൂടി തന്നെയായിരിക്കും പെരുമാറുന്നത്. പെട്ടെന്നുണ്ടായ പ്രൊവോക്കിൽ അങ്ങനെ പറഞ്ഞു എന്നാണോ നിങ്ങൾക്ക് തോന്നുന്നത്? കാരണം ഇവരെല്ലാവരുടെയും ഫേസ് not ചെയ്തിട്ടുണ്ടാവും. ഈ പത്ത് കൊല്ല കാലയളവിൽ ഇവർക്ക് പ്രതികാരം വീട്ടാനുള്ളവരുടെ ലിസ്റ്റ് എനിക്ക് തോന്നുന്നു ഇതേ രീതിയിൽ അവർ ഓപ്പൺ സ്പേസിൽ സംസാരിക്കുന്നുണ്ടെങ്കിൽ ഇവർ ആ ഒരു ലിസ്റ്റ് ഇട്ട് വെച്ചിട്ടുണ്ടാവും. നാളെ ഇവരിലേക്ക് ഒരു തുടർ ഭരണം എത്തിയാൽ ഈ നാട്ടിലെ ഒരുപാട് ഉദ്യോഗസ്ഥർ അങ്ങ് കാസർഗോഡ് മുതൽ ഇങ്ങ് തെക്ക് തിരുവനന്തപുരം വരെ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്ഫറുകൾ വാങ്ങി വാങ്ങി ഓടാനുള്ള സമയം ചിലപ്പോൾ ഉണ്ടാവത്തുള്ളൂ. കാരണം അവർ പൊതു ഇടത്തിൽ നടത്തിയ ഒരു ഭീഷണിയാണ് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. ഇത്തരത്തിൽ ഭീഷണി മുഴക്കി അല്ലെങ്കിൽ ഇത്തരത്തിൽ എന്താ പറയുക ജനങ്ങൾക്ക് ആവശ്യമായ വിഷയങ്ങൾ സംസാരിക്കാതെ മതം ഇതുപോലുള്ള ലൊട്ടിലൊടുക്ക് വിവാദങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഒരു ഇലക്ഷനെ ഇവർ അഭിമുഖീകരിക്കുമ്പോൾ നമ്മുടെ സമൂഹം തന്നെ ഇനി നാളെ ഇവർ വിജയിച്ചാൽ പോലും നമ്മുടെ സമൂഹം എന്തുമാത്രം അധപ്പതിക്കുന്നു എന്നതിന്റെ ഏറ്റവും ഉത്തമ ഉദാഹരണം തന്നെയാണ് ഇവർ ഇപ്പോൾ സൊസൈറ്റിയുടെ മുന്നിൽ വന്ന് കാണിച്ചു തരുന്നത്. ഒരു ഇലക്ഷനെ സമീപിക്കുമ്പോൾ രാഷ്ട്രീയം സംസാരിക്കാം, വികസനം സംസാരിക്കാം, ജനങ്ങളുടെ ബേസിക് ആയിട്ടുള്ള പ്രശ്നങ്ങൾ സംസാരിക്കാം. ഒന്നും തന്നെ അവർക്ക് അറിയണ്ട. വികസനം പറയുന്നില്ല, ജനങ്ങളുടെ ബേസിക് പ്രശ്നം പറയുന്നില്ല, രാഷ്ട്രീയം പറയുന്നില്ല. മറിച്ച് ഇതുപോലുള്ള വിവാദങ്ങൾ ഉണ്ടാക്കി ആ വിവാദങ്ങളെ ഇങ്ങനെ കത്തിച്ച് കത്തിച്ച് അവിടെ ഒരു മരണം നടന്നപ്പോഴും അതിൽ പോലും പോയി രാഷ്ട്രീയം കളിക്കാൻ നോക്കിയത് നമ്മുടെ പ്രബുദ്ധരായ മലയാളികൾ കണ്ടതാണ്.
കോൺഗ്രസ്, ഞാൻ എപ്പോഴും പറയുന്നു, കോൺഗ്രസ് തിരിച്ച് നല്ല രീതിയിൽ നല്ലൊരു ട്രാക്കിൽ തിരിച്ചു വരിക തന്നെ വേണം. കാരണം അത് നമ്മുടെ നാടിന്റെ ആവശ്യമാണ്, നമ്മുടെ രാജ്യത്തിന്റെയും കൂടി ആവശ്യമാണ്. ആ ആവശ്യം നമ്മൾ സാധാരണക്കാർക്ക് മനസ്സിലാവുമ്പോൾ എന്തുകൊണ്ട് ഇതിന്റെ ഉന്നതിയിലിരിക്കുന്ന നേതാക്കന്മാർക്ക് ഇത് മനസ്സിലാക്കുന്നില്ല? ആ പ്രസ്ഥാനത്തെ നശിപ്പിക്കുന്നത് അതിന്റെ തലപ്പത്തിരിക്കുന്ന നേതാക്കന്മാർ മാത്രമാണ്. അവർക്കിപ്പോ ഒരു തരത്തിലുള്ള എന്താ പറയുക ഹീറോയിസം കാണിക്കാൻ പറ്റുന്ന ഒരിടമായി ജനപ്രതിനിധികൾ മാറുമ്പോൾ ഇവിടെ എന്താ പറയാ പ്രതീക്ഷ നഷ്ടപ്പെടുന്ന ഒരുപാട് പാവപ്പെട്ട അണികളും ഇവരിൽ വിശ്വാസമർപ്പിക്കുന്ന ഒരു സാധാരണ ജനവും ഈ നാട്ടിലുണ്ട്. അവർക്ക് എന്ന് ഇവരിൽ നിന്നും ഒരു ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ഇത് കിട്ടുമെന്നുള്ളത് സംശയത്തിന്റെ, അത് ഈ കേരളത്തിന്റെ മാത്രം പ്രശ്നമല്ല, ഇന്ത്യ എമ്പാടും ഇത് തന്നെയാണ് അവസ്ഥ. ഒരു മുന്നണി ഒന്നടങ്കം, ഒരു ഇന്ത്യ മുന്നണി തന്നെ ഒരുപാട് പാർട്ടികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഇലക്ഷനെ നേരിട്ടിട്ട് പോലും ഇന്ന് നില ഭരണത്തിലിരിക്കുന്ന ബി ജെ പി എന്ന് പറയുന്ന ആ പാർട്ടിയെ ഭരണത്തിൽ നിന്ന് ഇറക്കാൻ അവർക്ക് സാധിക്കുന്നില്ല എങ്കിൽ യഥാർത്ഥ പ്രശ്നം എന്ന് പറയുന്നത് ഇതിന്റെ നേതൃത്വം കൊടുക്കുന്ന നേതാക്കൾ തന്നെയാണ്. അവരാണ് ഇനി തിരുത്തേണ്ടത്. അവർ തിരുത്തി അവർ കറക്റ്റായ ഒരു ട്രാക്കിൽ എത്തിയാൽ മാത്രമേ ഇവിടെ ഒരു ഭരണമാറ്റം, അതിന് കേന്ദ്രത്തിലായാലും കേരളത്തിലായാലും ഒരു ഭരണമാറ്റം വരണമെങ്കിൽ നേതൃത്വം തിരുത്തണം. നേതൃത്വം തിരുത്തി ഒരുമയോടെ പോകണം. ഇത് ഇവർക്കിടയിലുള്ള പ്രശ്നങ്ങൾ അത് പബ്ലിക്കിൽ തന്നെ അത് അറിയുന്ന രീതിയിലാണ് അവർ പുറത്തു വന്ന സ്റ്റേറ്റ്മെന്റുകൾ നടത്തുന്നത്. ഒരു നേതാവിന്റെ ഭാഗത്ത് നിന്ന് ഒരു തെറ്റ് സംഭവിച്ചാൽ ഇവർക്ക് പാർട്ടിയുടേതായിട്ടുള്ള ഒരുപാട് അവലോകന യോഗങ്ങൾ ഉണ്ടാവും, പാർട്ടിയുടേതായിട്ടുള്ള സ്പേസുകൾ ഉണ്ടാവും. അവരതൊന്നും ഉപയോഗിക്കില്ല. ഇവരെല്ലാ നേതാക്കന്മാരും നേരെ വന്ന് ആദ്യം മീഡിയ വിളിക്കും. സ്വന്തം പാർട്ടിയിൽ ഒരാളുടെ തെറ്റാണെങ്കിൽ പോലും പബ്ലിക്കലി വന്ന് ഷോ കാണിക്കുന്ന രീതിയിൽ അവിടെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തും. അതിനവരിൽ എല്ലാ നേതാക്കളും മുൻപന്തി തന്നെയാണ്. ഇപ്പൊ റീസെന്റ് നമ്മൾ കാണുന്നുണ്ട്, ശശി തരൂർ എന്ന് പറയുന്ന വ്യക്തി ക്വാളിഫൈഡ് ആണ്. അതായത് പുള്ളി വിദ്യാഭ്യാസം കൊണ്ട് ക്വാളിഫൈഡ് ആണ്, പുള്ളിക്ക് നോളജ് കൊണ്ട് പുള്ളി ക്വാളിഫൈഡ് ആണ്. ഭാരതത്തിലെ ഒരാളെന്ന് പറഞ്ഞ് നമുക്ക് മറ്റൊരു രാജ്യത്ത് പ്രസന്റ് ചെയ്യാൻ പറ്റുന്ന വെൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള നല്ല രീതിയിൽ ഭാഷ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് ഈ പറയുന്ന ശശി തരൂർ. അതുപോലെ തന്നെ ഇടത് ചിന്താഗതിക്കാരനായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു പ്രവർത്തകനും കൂടിയായ ജോൺ ബ്രിട്ടാസ്. ഇത്തരം ആളുകൾ എന്ന് പറയുന്നത് ഇവരുടെ ഒരു സ്പീക്കിംഗ് സ്കിൽസും അതുപോലെ തന്നെ ഒരു കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു കഴിവിനെയാണ് നമ്മുടെ രാജ്യം ഉപയോഗപ്പെടുത്തുന്നത്. അവിടെ പോലും പൊളിറ്റിക്സ് കണ്ട് അതിനകത്ത് പോലും ഇടങ്കോൽ വെച്ച് ഒരു തരത്തിലൊരു പൊളിറ്റിക്സ് കളിക്കുമ്പോൾ സാധാരണ കാണുന്ന കുറച്ച് ഇന്നത്തെ ജനമെന്ന് പറയുന്നത് കുറച്ച് നോളജ് ഉള്ളവരാണ്, അല്ലെങ്കിൽ കുറച്ച് വിദ്യാഭ്യാസമുള്ളവരാണ്, സമൂഹത്തിലെ കാഴ്ചപ്പാടുകൾ അറിയുന്നവരാണ്. അവര് ചിന്തിക്കുമ്പോൾ ഇവർ ഇവരുടെ ഇടയിൽ തന്നെ പ്രശ്നം ഉണ്ടാക്കുമ്പോൾ ഇവരെങ്ങനെയാണ് ഒരു നാടിനെ രക്ഷപ്പെടുത്തുന്നത്? ഇപ്പൊ നിലമ്പൂരിന്റെ പ്രശ്നം ഞാൻ പറഞ്ഞു. നിലമ്പൂരിന് ഒരുപാട് വന്യമൃഗ ശല്യമുള്ള സ്ഥലമാണ്. കാരണം വന അതിർത്തിയുമായി പങ്കിടുന്ന ഒരിടമാണ് ഈ പറയുന്ന നിലമ്പൂര്. അതിനുവേണ്ടി രാവും പകലും ഇല്ലാതെ നല്ല രീതിയിൽ സമരം നടത്തിയിട്ടുള്ള ഒരാൾ തന്നെയാണ് അൻവർ. ജനങ്ങൾക്കൊപ്പവും നിന്നിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ഇലക്ഷൻ വന്നപ്പോൾ മാത്രം കാടടച്ച് വെടിവെക്കാൻ വന്ന ഒരു കുറെ കോൺഗ്രസ് നേതാക്കളെ മാത്രമാണ് നിലമ്പൂർകാർ കണ്ടത്. അവർക്കും മനസ്സിലാവുന്നുണ്ട് നാളെ ഈ ഇലക്ഷൻ കഴിഞ്ഞാൽ ഇവരൊന്നും ഇവിടെ ഉണ്ടാവില്ല, ഇലക്ഷൻ വരെ ഇവരുടെ ഈ പറയുന്ന ഇതെല്ലാം അവിടെ തന്നെ ഉണ്ടാവും. ഇതേ മുഖം, ഈ പറഞ്ഞ ഞാനിപ്പോ പറഞ്ഞ ഈ യു ഡി എഫിന്റെ ഇതേ മുഖം അവിടുത്തെ ജനങ്ങൾ തിരിച്ചറിഞ്ഞാൽ നല്ല രീതിയിൽ അവരുടെ വോട്ട് ബാങ്കിൽ അത് റിഫ്ലക്ട് ചെയ്യുകയും ചെയ്യും. നല്ല രീതിയിലുള്ള വോട്ട് കുറവ് യു ഡി എഫിന് അവിടെ ഉണ്ടാവുകയും ചെയ്യും.
ആ വോട്ട് നല്ല രീതിയിൽ സ്പ്ലിറ്റ് ചെയ്യപ്പെടും. ആ സ്പ്ലിറ്റ് ചെയ്യപ്പെടുന്ന വോട്ട് എനിക്ക് തോന്നുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കൂടുതൽ പോകാൻ സാധ്യതയില്ല. അത് പോകുന്നത് അൻവറിന്റെ പോക്കറ്റിലേക്കായിരിക്കും. അൻവറിന് നിലമ്പൂരിൽ നല്ല വ്യക്തിബന്ധങ്ങളുണ്ട് കോൺഗ്രസിന്. അൻവറിന്റെ തന്നെ ഒരു മാതൃ സംഘടനയാണ് കോൺഗ്രസ്. അൻവറിന്റെ രാഷ്ട്രീയ ജീവിതം തുടങ്ങുന്നത് തന്നെ കോൺഗ്രസിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന കോൺഗ്രസ് വോട്ടുകളിൽ ഒരു സ്പ്ലിറ്റ് ഉണ്ടായാൽ അത് അൻവറിന്റെ പോക്കറ്റിലേക്ക് സ്കോർ ചെയ്യാനുള്ള സാധ്യത വളരെ വലുതാണ്. ഇനി നമ്മൾ പോകുന്നത് എൽ ഡി എഫിനാണ്. എൽ ഡി എഫിന്റെ പൊതുവെ ഉള്ള ഒരു കേരളം മൊത്തത്തിൽ എൽ ഡി എഫിനൊരു നല്ല ഭരണവിരുദ്ധ വികാരമുണ്ട്. ആ ഭരണവിരുദ്ധ വികാരത്തിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കോൺഗ്രസിന് കറക്റ്റായ രീതിയിൽ നിലമ്പൂരിൽ റിഫ്ലക്ട് ചെയ്യിക്കാൻ സാധിച്ചിട്ടില്ല. നിലമ്പൂരിൽ അത് നല്ല രീതിയിൽ അവർക്ക് പറഞ്ഞ് ജനങ്ങളിലേക്ക് എത്തിക്കാനും അത് പോയിന്റ് not ചെയ്ത് എടുത്തു പറയാനും ഈ പറയുന്ന പോലെ കോൺഗ്രസിനോ അത് ലക്ഷ്യം വെച്ചിറങ്ങിയ അൻവറിനോ നാളിതുവരെ സാധിച്ചിട്ടില്ല. അവരെല്ലാം തന്നെ വിഷയങ്ങളിൽ നിന്നും വിഷയങ്ങൾ തെന്നി മാറി അവർ മാറി ചിന്തിക്കുമ്പോൾ എൽ ഡി എഫ് നേരെ കറക്റ്റ് പോയിന്റ് not ചെയ്തുള്ള ഒരു പ്രചരണം നിലമ്പൂരിൽ ഇപ്പോൾ നടത്തുന്നുണ്ട്. അത് ഈ പറയുന്ന വോട്ട് ബാങ്കുകളിലേക്ക് അവർക്ക് വോട്ട് കൂട്ടണം, അവരുടെ തന്നെ കേഡർ വോട്ടുകൾ കൂട്ടുന്നതിലേക്ക് വേണ്ടിയിട്ട് ആ ഒരു സമയത്ത് എൽ ഡി എഫിന് സാധിക്കുന്നുണ്ട്. പക്ഷെ എൽ ഡി എഫിന്റെ ഇപ്പോഴത്തെ നിലയും ഭദ്രമല്ല. കാരണം അൻവർ ഫാക്റ്റും ഈ പറയുന്ന അൻവർ അവിടെ നടത്തുന്ന ഒരു സൈലന്റ് വർക്കും എൽ ഡി എഫിന് നല്ല രീതിയിലൊരു ഭീഷണി ഉയർത്തുന്നത് തന്നെയാണ്. പിന്നെ കോൺഗ്രസിന്റേതായിട്ടുള്ള ഈ സ്പ്ലിറ്റിംഗ് വോട്ടും ബി ജെ പിയുടെ സ്പ്ലിറ്റിംഗ് വോട്ടും അൻവറിലേക്കാണ് ഫോക്കസ് ചെയ്യുക കൂടുതൽ എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് എൽ ഡി എഫ് ഒരു കരുതൽ എടുക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. എൽ ഡി എഫിന്റെ പോക്കറ്റുകളിലേക്കും കടന്നു കയറാൻ അൻവറിന് സാധിക്കും. അതൊരു വലിയൊരു വോട്ട് ശതമാനത്തിലേക്ക് കടന്നു കയറാൻ അൻവറിന് സാധിക്കത്തില്ല. പക്ഷെ എങ്കിലും ചെറിയൊരു ശതമാനം വോട്ട് ഷെയറിലേക്ക് അൻവറിന് കടന്നു കയറാനുള്ള സാന്നിധ്യം ഈ നിലവിലെ സാഹചര്യത്തിൽ നിലമ്പൂരുണ്ട്. നിലമ്പൂരിൽ ഒരു കാടിളക്കിയുള്ള ഒരു പ്രചരണം അൻവർ നടത്തുന്നില്ല എന്നുണ്ടെങ്കിലും അൻവറിന്റെ സൈലന്റ് പ്രചരണവും അൻവർ സാധാരണക്കാരുടെ ഇടയിൽ ചെന്ന് നടത്തുന്ന പ്രചരണവും വളരെ ശക്തമായിട്ട് തന്നെ നിലമ്പൂർ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് എൽ ഡി എഫ് പാർട്ടിയും ഒരു തുലാസിൽ തന്നെയാണ് നിലവിലെ സാഹചര്യത്തിൽ നിൽക്കുന്നത്. പക്ഷെ യു ഡി എഫിനെക്കാളും ഒരുപടി മേൽക്കോയ്മ ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ നിലമ്പൂരിൽ എൽ ഡി എഫിനുണ്ട്. കാരണം ഈ പെട്ടി വിവാദമായാലും മറ്റ് തരികിട വിവാദങ്ങളായാലും എനിക്ക് തോന്നുന്നില്ല നിലമ്പൂരിൽ അത് യേശുവെന്ന്. നിലമ്പൂർ ജനത അങ്ങനെയുള്ള ഒരു ജനതയല്ല. കാരണം പാലക്കാടൻ കാറ്റ് മറ്റൊന്നായിരുന്നു. അവിടെ ബി ജെ പിക്ക് ഒരു കുറച്ച് സ്വാധീനമുള്ള മേഖലയായിരുന്നു. ബി ജെ പി വോട്ടുകൾ അടർത്തിയെടുക്കുമ്പോൾ അവിടെ ഗണ്യമായിട്ട് അത് യു ഡി എഫ് ബാങ്കിലേക്ക് മാത്രമേ അത് പോൾ ചെയ്യത്തുള്ളൂ. ആ വോട്ട് കറക്റ്റായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് പോൾ ചെയ്തുകൊണ്ട് മാത്രമാണ് നിലമ്പൂരിൽ അവർക്കൊരു സോറി പാലക്കാട് അവർക്കൊരു എഡ്ജ് കിട്ടിയത്. പക്ഷെ അങ്ങനത്തെ ഒരു ഒരു സിറ്റുവേഷൻ അല്ല നിലമ്പൂരിലുള്ളത്. നിലമ്പൂർ എന്ന് പറയുന്നത് കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ശക്തമായ അടിവേരുകളും നല്ലപോലെ എന്താ പറയാ വോട്ടുമുള്ള ഒരു ഇടമാണ് നിലമ്പൂർ. അവിടെ ഈ പറയുന്ന രീതിയിൽ അൻവർ ഫാക്ട് വർക്ക് ചെയ്താൽ അത് യു ഡി എഫിനല്ല ഗുണം ചെയ്യുന്നത്, അത് എൽ ഡി എഫിന് തന്നെയാണ്. മറിച്ച് നല്ല രീതിയിൽ ഈ എഫക്ട്, അൻവർ എഫക്ട് അതിശക്തമായ രീതിയിൽ നിലമ്പൂരിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ അത് എൽ ഡി എഫിനും ദോഷം ചെയ്യും.
ഈ പറയുന്ന പോലെ കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും എൽ ഡി എഫ് വോട്ട് ഈ പറയുന്ന അൻവറിന്റെ പോക്കറ്റിലും കൂടെ സ്കോർ ചെയ്താൽ അൻവറിനും കിട്ടുന്ന കുറച്ച് വോട്ടും കൂടെ ആകുമ്പോൾ അൻവർ നല്ലൊരു ശതമാനത്തിൽ ചിലപ്പോൾ ജസ്റ്റ് എഡ്ജിൽ ഒരു ഫോട്ടോ ഫിനിഷിൽ വിജയത്തിലേക്ക് എത്താനുള്ള സാധ്യതയുമുണ്ട്. പക്ഷെ ഇവിടെ മൂന്ന് പാർട്ടിക്കും ഫോട്ടോ ഫിനിഷ് വിജയങ്ങളാണ്. കഴിഞ്ഞ് നടക്കാൻ പോകുന്ന നിലമ്പൂർ ഇലക്ഷനിൽ ഈ പറയുന്ന മൂന്ന് പേർക്കും നിലവിലെ സാഹചര്യത്തിലും വിജയ സാധ്യത വളരെ വലുതാണ്. മൂന്ന് പേർക്കും പ്രതീക്ഷ വെക്കാം. പക്ഷെ കോൺഗ്രസ് ഇനിയും സമയമുണ്ട്, ട്രാക്ക് മാറ്റുക, നിങ്ങൾ കുറച്ചും കൂടി ജനങ്ങളിലേക്ക് ഭരണവിരുദ്ധ പ്രശ്നങ്ങളെ കൊണ്ടെത്തിക്കാൻ നോക്കുക. നിങ്ങൾ വേറെ മേഖലയിലേക്ക് സഞ്ചരിക്കുമ്പോൾ ജനങ്ങൾ അതിനെ ഏറ്റെടുക്കുന്നില്ല. മതവും അതുപോലെ തന്നെ ജാതിയും ഇത്തരത്തിലുള്ള ചീന രാഷ്ട്രീയവും പറഞ്ഞ് ജനങ്ങളുടെ ഇടയിൽ വോട്ട് ചോദിക്കാൻ ചെന്നാൽ ജനങ്ങൾ അതിനെ തിരസ്കരിക്കും. അതൊരു തുടർ ഭരണത്തിലൂടെ ഇവിടുത്തെ പ്രബുദ്ധരായ മലയാളികൾ കാണിച്ചു തന്നതാണ്. അതുകൊണ്ട് കൃത്യമായ പൊളിറ്റിക്സ് പറയുക, കൃത്യമായ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പറയുക. അല്ലെങ്കിൽ ഒരു പക്ഷേ ഈ വരുന്ന ഇലക്ഷൻ റിസൾട്ട് ചിത്രം മറ്റൊന്നായിരിക്കും. അത് ചിലപ്പോൾ കേരള പൊളിറ്റിക്സിന്റെ അല്ലെങ്കിൽ കേരള രാഷ്ട്രീയത്തിൽ പുതിയൊരു ചരിത്രം പോലും കുറിക്കുന്ന ഒരു റിസൾട്ട് ആയിരിക്കും നമുക്ക് നിലമ്പൂരിൽ നിന്നും കാണാൻ സാധിക്കുക. കാരണം ഗ്രൗണ്ട് റിയാലിറ്റി അതാണ്. ഗ്രൗ ഗ്രൗണ്ടിന്റെ റിയാലിറ്റിയിൽ അൻവർ നല്ലപോലെ വർക്ക് ചെയ്യുന്നുണ്ട്. ഈ എൽ ഡി എഫ് അവരുടെ വികസന കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ യു ഡി എഫ് അവർ അവരുടെ ഈ പറയുന്ന പൊടിക്കൈ വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ട് വോട്ട് പിടിക്കാനാണ് ഇപ്പോഴും ശ്രമിക്കുന്നതെങ്കിൽ പാലക്കാട് അല്ല നിലമ്പൂർ. പാലക്കാട് എടുത്ത സ്ട്രാറ്റജി ഒന്നും തന്നെ നിലമ്പൂർ വർക്കാവില്ല. പാലക്കാടിന്റെ കാറ്റ് മറ്റൊന്നും നിലമ്പൂരിന്റെ കാറ്റ് മറ്റൊന്നുമാണ്. അവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അവർ കത്തുന്ന പ്രശ്നങ്ങളുണ്ട്, വനാതിർത്തിയിലുള്ള പ്രശ്നങ്ങളുണ്ട്, മൃഗശല്യങ്ങളുണ്ട്, അവിടുത്തെ ആദിവാസി ഊരുകളിലെ ഭൂമി പ്രശ്നങ്ങളുണ്ട്, അവരുടെ വഴി തടസ്സങ്ങളുണ്ട്, വഴിയിലുള്ള പ്രശ്നങ്ങളുണ്ട്. പാലം ഒരു ഒരു ആറിനപ്പുറം കുറുകെ സഞ്ചരിച്ച് ഒരു ഗ്രാമത്തിന് അവരുടെ നാട്ടിലെത്താൻ പറ്റാതെ പാലം മുടങ്ങിക്കിടക്കുന്ന പ്രശ്നങ്ങളുണ്ട്. ഇങ്ങനെ ഒട്ടനവധി എണ്ണിയാലൊടങ്ങാത്ത ഒട്ടനവധി പ്രശ്നങ്ങളിൽ നീറുന്നവരാണ് നിലമ്പൂർ. നിലമ്പൂരുകാർക്ക് അറിയേണ്ടത് നിലമ്പൂരിന്റെ പ്രശ്നമാണ്. അവിടെ പാലസ്തീനോ ഉക്രൈനോ റഷ്യയോ ഈ പറയുന്ന ഇസ്രയേലോ ഒന്നുമല്ല അവരുടെ വിഷയം. അവരുടെ വിഷയം നിലമ്പൂര് മാത്രമാണ്. ആ വിഷയത്തെ ഫോക്കസ് ചെയ്ത് നിങ്ങൾ ഇനിയുള്ള ദിവസമെങ്കിലും സംസാരിക്കൂ. നിങ്ങൾ വരണം, അല്ലെങ്കിൽ നിങ്ങൾ ഇനിയൊരു ഭരണമാറ്റം നടത്തി കേരളത്തിൽ തിരിച്ചു വരണമെന്ന് തന്നെയാണ് ഈ പറയുന്ന ഓരോ സാധാരണക്കാരനും ആഗ്രഹിക്കുന്നത്. കാരണം ഇവിടെ ഒരു ഒരു തരത്തിലും വർഗീയതയും അതുപോലെ തന്നെ ഒരു തരത്തിലുള്ള മറ്റ് ശക്തികൾക്കും കടന്നു കയറാൻ പാടില്ല. നിങ്ങൾ ഇനിയും പരാജയപ്പെട്ടു കഴിഞ്ഞാൽ അത്തരം ശക്തികൾ ഇവിടേക്ക് കടന്നു കയറും. ഇവിടെ നിങ്ങൾ ഈക്വലായി തന്നെ നിൽക്കണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസ് പാർട്ടിയും കേരളത്തിൽ ഈക്വലായി നിന്നാൽ മാത്രമേ ഇവിടെ ഒരു കോമ്പറ്റീഷൻ ലെവലിലേക്ക് ഒരു മത്സരത്തിനായാലും ഒരു ജനത്തിന്റെ ആവശ്യം പറയാൻ ഒരു ഓപ്പോസിറ്റ് ടീമിനായാലും നമുക്ക് കിട്ടത്തുള്ളൂ. ഇല്ലാത്ത പക്ഷം ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മുടെ നാട് അനുഭവിക്കേണ്ടി വരും. നിങ്ങൾ നിങ്ങളുടെ ഒരു രീതി മാറ്റുക, ജനങ്ങളിലേക്ക് ഇറങ്ങുക. നിങ്ങൾ ആരോപണങ്ങൾ മാത്രത്തിൽ ഒതുങ്ങാതെ ആരോപണങ്ങളെ സത്യമാക്കി മാറ്റുന്ന തെളിവുകൾ കൊണ്ട് ജനങ്ങളുടെ മുന്നിലേക്ക് വരിക. നിങ്ങൾ എന്തുമാത്രം ആരോപണങ്ങൾ ഈ സർക്കാരിനെതിരെ നടത്തി, ഒന്നുപോലും ഇതുവരെ തെളിയിച്ചെടുക്കുവാൻ നിങ്ങളെ കൊണ്ട് സാധിച്ചില്ല. അത് തന്നെ ഒരു പരാജയമാണ്. ആരെങ്കിലും എവിടെയെങ്കിലും വെച്ച് ചോദിച്ചാൽ നിങ്ങൾക്ക് പറയുവാൻ തെളിയിക്കപ്പെട്ടിട്ടുള്ളതായിട്ടുള്ള ഒന്നും ഈ പറഞ്ഞ ഒമ്പത് കാല വർഷം കാലയളവുകളിലുമില്ല. പക്ഷെ അപ്പുറത്താണെങ്കിൽ അവർക്ക് പറയാനുള്ളത് വികസനങ്ങളുടെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അവർ ഈ നാട്ടിൽ ചെയ്ത വികസനങ്ങൾ അവർ അക്കമിട്ട് അക്കമിട്ട് നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾ പിന്നെയും സമ്മർദ്ദത്തിലാവുകയാണ് ചെയ്യുന്നത്. ഈ ഒരു എന്താ പറയുക, മാറ്റി നിർത്തേണ്ട കാര്യങ്ങൾ മാറ്റി നിർത്തി വ്യക്തമായ രാഷ്ട്രീയവും ജനത്തിനാവശ്യമായ കാര്യങ്ങളും പറയുക. അപ്പൊ എന്തായാലും നമുക്ക് വരുന്ന ആളുകളിൽ നിലമ്പൂരിന്റെ ചൂടേറിയ രാഷ്ട്രീയം കാണാം, വിധിയെഴുത്ത് കാണാം, വിധിയുടെ വരവ് കാണാം, അതിന്റെ റിസൾട്ടും കാണാം. ഇതെന്റെ മാത്രം വ്യക്തിപരമായ ഒരു അഭിപ്രായമാണ്. ഞാൻ ഒന്നിലും കീഴ്പ്പെട്ടല്ല. എന്നെ പല ചാപ്പുകളും കുത്തുന്നുണ്ട്, ഞാൻ ഈ വീട്ടിലത് പറയുന്നു എന്നേ ഉള്ളൂ. ഞാൻ ഒന്നിനും കീഴ്പ്പെട്ടല്ല ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഇനി മറ്റൊരു വിഷയമായി വരുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.